K P C C president സ്ഥാനത്തേക്ക് കത്തോലിക്ക സഭയിൽ നിന്ന് ഒരാൾ വരണമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് K C B C. Congress ഇക്കാര്യത്തിൽ സഭയുമായി ഒരാലോചനയും നടത്തിയിട്ടില്ല. പ്രസിഡന്റ് ആരാകുമെന്നത് താൽപര്യമുള്ള വിഷയമാണ്. പക്ഷേ കോൺഗ്രസിനെ നിയന്ത്രിക്കാനോ നയിക്കാനോ സഭ ഇടപെടാറില്ല എന്ന് കെ സി ബി സി വക്താവ് ഫാ- ഫാദർ തോമസ് തറയിൽ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
സഭയ്ക്ക് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ ആ, ഭാരവാഹികൾ ആരായിരിക്കണം എന്നൊക്കെയുള്ളത് രാഷ്ട്രീയ പാർട്ടികളാണ് തീരുമാനിക്കേണ്ടത്. അത് നമ്മൾ സഭയല്ല തീരുമാനിക്കുന്നത്. നമ്മൾ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല.
കോൺഗ്രസ് പാർട്ടി ഏതെങ്കിലും തരത്തിൽ ഈ കെ പി സി സിയുടെ പുതിയ അധ്യക്ഷൻ സംബന്ധിച്ച് കത്തോലിക്ക മെത്രാൻ സമിതിയായിട്ട് എന്തെങ്കിലും ആലോചനകൾ നടത്തിയിട്ടുണ്ടോ?
ഇല്ല, ഒന്നും നടത്തിയിട്ടില്ല.
കോൺഗ്രസ് നേതൃത്വവുമായി നമ്മൾ എന്തെങ്കിലും പേരുകൾ നിർദ്ദേശിക്കുക, അവരങ്ങനെ സംസാരിക്കുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല കെ കെ നമ്മുടെ കെ സി ബി സിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെയുള്ള യാതൊരു നിലപാടുകളും ഉണ്ടായിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇല്ല, മെത്രാൻ സമിതി ഒരിക്കലും അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നയ തീരുമാനങ്ങളിലേക്കൊന്നും ഇടപെടാറില്ല. പ്രധാനപ്പെട്ട ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ അധ്യക്ഷൻ ആരാകുന്നു എന്നുള്ളത് നമുക്ക് ആ, താല്പര്യമുള്ള വിഷയമാണ്. പക്ഷേ അതൊരിക്കലും ആ പാർട്ടിയെ നയിക്കാനോ നിയന്ത്രിക്കാനോ ഒന്നും സഭ ഇടപെടുകയില്ല. അത് പാർട്ടിയുടെ ആന്തരികമായിട്ടുള്ള അവരുടെ ഉൾപാർട്ടി ആ, പ- കാര്യങ്ങളാണ്. അപ്പോൾ അത് പാർട്ടി തീരുമാനിക്കും. പാർട്ടിക്ക് നല്ലൊരു സ്ട്രക്ചർ ഉണ്ടല്ലോ, അവർ ചെയ്യട്ടെ.